നിങ്ങൾ ബസ്സിലും കാറിലും ട്രെയിനിലുമൊക്കെ ലോങ് യാത്ര ചെയ്യുമ്പോൾ ഛർദിക്കുന്നവരാണോ? എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ യാത്ര പുറപ്പെടുന്നതിന് തൊട്ട് മുന്നേ നിങ്ങളുടെ എന്റെ ഈ കൈ ഇങ്ങനെ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ മൂന്ന് വിരൽ ഉപയോഗിച്ച് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ദേ ഈ വിരലിരിക്കുന്ന ഈ സ്ഥാനത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊരു അക്യുപഞ്ചർ പോയിന്റ് ആണ്. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ യാത്ര ചെയ്തുകൊള്ളീൻ. ഒരു കാരണവശാലും നിങ്ങൾ ഛർദിക്കത്തില്ല. ഇത് ഇങ്ങനെ ഛർദിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇടാവുന്നതാണ്. നെഗറ്റീവ്.